ഇപ്പം നമ്മളൊക്കെ ഇസ്രയേലിൽ കൂടെ നടന്നു പോയ ചില മലയാളികളുടെ നോട്ടമൊക്കെ കണ്ടാലുണ്ടല്ലോ, അവർ നമ്മളെ അവരുടെ നോട്ടത്തിലൂടെ കുത്തിക്കൊല്ലുന്ന രീതിയിലാണ്. എന്താ കാരണം എന്നറിയോ? എനിക്കറിയാം എന്താ കാര്യമെന്നറിയാം. പല വീഡിയോസും പല സത്യങ്ങളും അവർക്ക് നന്നായിട്ട് കൊള്ളുന്നുണ്ട്, പൊള്ളുന്നുണ്ട്. അപ്പം പിന്നെ ഇപ്പം എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചാലും നീ എന്നാ ഉണ്ട് വിശേഷം എന്നല്ല ചോദിച്ചത് എന്ന് പറഞ്ഞ് തല്ലാൻ നിൽക്കുന്നവരാ. ഒന്ന് ഓർക്കുക സഹോദരങ്ങളെ, ഇവിടെ ഇസ്രയേലാണ്. അനാവശ്യമായിട്ട് ഒരാളുടെ ദേഹത്ത് കൈവെക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് അതിൻ്റേതായ പരിണിത ഫലം അനുഭവിക്കുമെന്ന് ഇപ്പോൾ രണ്ട് മലയാളീസ് അകത്ത് കിടപ്പുണ്ട് കേട്ടാ. വേറൊന്നുമല്ല, അവന്മാരൊക്കെ ആ വഴി ചുമ്മാ കടന്നവന്മാരാ. ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നു, അതിലേക്ക് വരുന്നു, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഞോണ്ടാൻ നോക്കിയതാണ്. മനസ്സിലായോ? നമ്മളും കുറേ പാഠങ്ങൾ പഠിച്ചു പോയാ. ഇപ്പം ക്യാമറ ഒക്കെ ചിലപ്പോൾ ഇതാ ഇവിടെ കാണും, ഇതാ ഇവിടെ, അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ഈ മാലയിലൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ ജസ്റ്റ് വെച്ചേക്ക് എവിടെ വേണേ. അതുകൊണ്ട് നമുക്കൊരുപാട് സംസാരിക്കേണ്ടി വരത്തില്ല. എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഇത് ലാപ്ടോപ്പിൽ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോഴത്തേനും വരുന്നു. വഴിയെ നടന്നു പോയവർ അവർക്ക് നമ്മളെ ഇങ്ങനെ സ്കെച്ച് ചെയ്ത് വെച്ചേക്കും. മനസ്സിലായോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളൊന്ന് കൈ ചൂണ്ടിയാൽ ആ കൈ മടക്കാൻ വേണ്ടി ഒരു കാരണം കിട്ടി. എന്താ കാരണം എന്നറിയോ? ഇവന്മാരൊക്കെ കാണിക്കുന്ന തെണ്ടിത്തരവും ചെറ്റത്തരവും, പ്രത്യേകിച്ച് വിസയുടെ കാര്യത്തിൽ പറയുന്നത് കൊണ്ട്. അതുകൊണ്ട് നല്ല കാര്യം, ഒതുക്കത്തിൽ വല്ലതും കിട്ടിയാൽ തല്ലിക്കോട്ടോ, അല്ലെ ഇരുട്ടിൻ്റെ മറവിലൊക്കെ, അതാകുമ്പം കുഴപ്പമില്ല. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. കാര്യം ഇത്രയേ ഉള്ളൂ. 13.5 ലക്ഷം പറഞ്ഞു, അത് 10, 15, 17, 18. കാരണം ചോദിച്ചപ്പോൾ ഡോളറിന് വില കൂടിയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങളോടൊപ്പം വരുന്നില്ല, ആ മുംബൈയിലെ ട്രെയിനിങ്ങിന് കൊടുത്തിരിക്കുന്ന ആ പേപ്പറിൻ്റെ NOC ഒന്ന് ഞങ്ങൾ പറയുന്ന മറ്റൊരു ഏജൻറ്റിലേക്ക് കൊടുക്കാവോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അയ്യോ അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് 25,000 രൂപ തരണം. ഇടനിലക്കാർ ഒരുപാട് പേരുണ്ട്. ഇതിനകത്തെ ഒരു അത്ഭുതകരമായൊരു കാര്യം, ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾ ഇന്ന ആളിൻ്റെ ആൾക്കാരാണ്, ഇന്ന ആളിൻ്റെ. അപ്പോൾ ആ അന്ന ആളിൻ്റെ ആളിനോട് ചോദിക്കുമ്പോൾ പറയുന്നത്, ഇങ്ങനൊരാളോ, ഇങ്ങനൊരു ഏജൻറ്റോ, നമുക്കറിയത്തില്ലല്ലോ, അവരുമായിട്ട് നമുക്കൊരു ഡീലിംഗ് ഇല്ലല്ലോ എന്നാണ്. അതായത് ഇടനിലക്കാർ പലരും നിങ്ങളടുത്ത് പറയുന്ന പല പേരും പല ഏജൻറ്റ്. ഇപ്പോൾ ഉദാഹരണം ജിബിച്ചേട്ടൻ്റെ ആളെന്ന് പറയും, ജിബിച്ചേട്ടൻ്റെ പേപ്പർ എന്ന് പറയും. പക്ഷേ കാര്യത്തോടടുത്ത് കഴിയുമ്പം നമുക്കങ്ങോട്ടൊരു ഏജൻറ്റും ഇല്ല, നമുക്കൊരു ഇടനിലക്കാരും ഇല്ല. നമ്മൾ നേരിട്ടാണ്, ഡയറക്റ്റാണ് എല്ലാം ചെയ്യുന്നത്. എന്നോട് നേരിട്ട് സംസാരിക്കാത്ത കാര്യങ്ങൾ, എൻ്റെ അടുത്ത് സംസാരിക്കാത്ത കാര്യങ്ങൾ ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരു പേപ്പർ പോലും ഞാൻ എടുക്കാറുമില്ല. അതുപോലെ പലരും, ഇപ്പോൾ എൻ്റെ കാര്യമല്ലേ പറഞ്ഞ പലരും അങ്ങനെയാണ്. സോ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദയവ് ചെയ്ത് ഒന്നുകിൽ ആ NOC അവർക്ക് ഇഷ്ടമുള്ളിടത്ത് കൊടുക്കുക. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഡോളറിനൊക്കെ നിങ്ങളാണോ വില കൂട്ടുന്നത്? അതോ നിങ്ങൾ വില കൂടിയാൽ, നിങ്ങൾ പറഞ്ഞാൽ വില കൂടുന്ന സാധനമാണോ ഡോളർ? എങ്ങനെയാ ഈ സഹോദര സഹോദരി, അല്ലയോ നിറകുടങ്ങളെ, 5 ലക്ഷമൊക്കെ ഡോളറിന് വില കൂടുന്നത്? അമേരിക്കൻ പ്രസിഡന്റിന് ഇതറിയാവോ? പോട്ടെ, ബെഞ്ചമിൻ നെതന്യാഹുവിന് അറിയാവോ? പോട്ടെ, നരേന്ദ്രമോദിക്കെങ്കിലും അറിയാവോ നിങ്ങളുടെ ഈ ഡോളറിന് വില കൂടിയെന്ന്? പറ്റുമെങ്കിൽ ഈ ഷെക്കലിനെ കൂടെ ഒന്ന് വാല്യൂ ഇന്ത്യയിലൊന്ന് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ ഷെക്കൽ മാറ്റാവുന്ന തരത്തിലേക്ക് ഒരു കാര്യം നിങ്ങൾ ചെയ്താ ഒളുപ്പില്ലയോടെ. എന്നിട്ട് നിങ്ങളുടെ ശിങ്കിടികളെല്ലാം കൂടെ കൂടി കുറച്ച് ഫാൻസ്, നിങ്ങളുടെ ഫാൻസുകാർ കുറച്ച് പേര് ഇങ്ങനെ തക്കം നോക്കി നിൽക്കുക, അവനെ ഒന്ന് കിട്ടാൻ, അവനൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ, അവനൊന്ന് ഒച്ച വച്ചിരുന്നെങ്കിൽ അവനെ അങ്ങ് തല്ലാമായിരുന്നു എന്ന രീതി നിൽക്കുക. കഷ്ടം. സോ നമ്മളിങ്ങനെയൊക്കെ തന്നെ ഇവിടെയൊക്കെ ഉണ്ടാകും കോയ, മരിക്കുന്നിടത്തോളം കാലം. അല്ലെങ്കിൽ ഇത് ഒറ്റ അടിക്കും കൊന്നേക്കണം. ഒരു മരണം എപ്പോഴും ഉണ്ടല്ലോ മുന്നിൽ. ഒരു മരണം എങ്ങനെയും മരിക്കാം. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ളതാണെന്ന് എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പം മരിക്കണം എവിടെ മരിക്കണമെന്നും കർത്താവ് തമ്പുരാൻ തീരുമാനിച്ചാൽ അവിടെ നമ്മൾ മരിക്കും. ചിലപ്പോൾ തല്ലുകൊണ്ടാവാം. പക്ഷെ അവിടെയും നമുക്കൊരു സത്യമുണ്ട്, മനസ്സിലായോ? ഒരുപാട് കുടുംബങ്ങൾ, ഒത്തിരി കുടുംബങ്ങൾ ഇവരുടെയൊക്കെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ട് 10 ലക്ഷം രൂപ ഒരുമിച്ച് കൂടുമ്പോൾ ആ 10 ലക്ഷം എക്സ്ട്രാ അടിച്ച് ഇവിടെ വന്ന് 10-11 മാസം ഒരാളുടെ വീട്ടിൽ പണിയെടുത്തിട്ട് ആ അവരുടെ പിള്ളേർക്ക് ഒരു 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 മിഠായി മേടിച്ചു കൊടുക്കാൻ അവർക്ക് പറ്റാതെ ഈ ഏജൻറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കുമ്പം ഒരു ലേഡി പറയുന്ന, ആ ലേഡി പറയുന്നത് മേളിൽ ആളുണ്ടെന്നാ. ആ മേളിലുള്ള ആളോട് ചോദിക്കുമ്പോൾ പറയുന്നത് അങ്ങനെ ഒരാളെ അറിയത്തില്ലെന്നാ. അപ്പോൾ പറഞ്ഞ് ഈ ലേഡി പേര് മാറ്റുക, അത് അദ്ദേഹം അറിയുന്നതിൻ്റെ ഇടയ്ക്ക് വേറൊരാളുണ്ടെന്ന്. എന്തുവാടേ പച്ചയ്ക്ക് പറഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ പേപ്പർ കൊടുക്കുന്നവർ ഡയറക്റ്റ് ഇറക്കിയ ഡയറക്റ്റ് ആൾക്കാരുടെ ഡയറക്റ്റ് കോൺടാക്ട് നമ്പരും ഡയറക്റ്റ് ഫീഡ്ബാക്കും ഏജൻസിയും ഏതെന്നറിയാതെ തല വെച്ചാൽ ഇനി ഒരുപാട് പേര് നിങ്ങളെപ്പോലുള്ള കാൻഡിഡേറ്റിൽ നിന്ന് ഒരുപാട് പേര് പൈസ പിടുങ്ങും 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 പിടുങ്ങും. നിങ്ങളുടെ കുടുംബം പട്ടിണി കിടന്ന് മരിച്ചു പോകും. ഈ കാൻഡിഡേറ്റിനോടാണ് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ഏജൻറ്റിന് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ ഏജൻറ്റിന് വേണ്ടി നിങ്ങളിവിടെ വന്ന് ഒരു വർഷം പണിയെടുത്ത് നിങ്ങളുടെ ഏജൻറ്റിനെ സന്തോഷിപ്പിക്കേണ്ട അവസ്ഥ വരും. ഡിം. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ പേര് പറയില്ല. ഒരു 10 ദിവസം കൂടെ നോക്കും. ഈ 10 ദിവസം കൂടെ നോക്കിയിട്ട് മര്യാദയ്ക്ക് NOC കൊടുക്കുക.
അല്ലാന്ന് അവരെവിടെ വേണേൽ ആര് വഴി വേണേൽ പൊക്കോട്ടെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് പേപ്പർ തന്നു, നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടല്ലേ ഇത് സംഭവിച്ചത്. അതുകൊണ്ട് ആ പേപ്പർ കൊടുക്കുക, അല്ലെങ്കിൽ NOC കൊടുക്കുക. അതിൻ്റെ പേരിൽ 25,000 മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും നോക്കത്തില്ല, ഫോട്ടോ സഹിതം എടുത്തിടും, ഉറപ്പുള്ള കാര്യമാണ്. പോട്ടെ. അതുകൊണ്ട് തല്ലാനൊക്കെ പാർത്ത് നിൽക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കണേ. ചിലപ്പം ലൈവിലൊക്കെ വരും നിങ്ങൾ തല്ലുന്നത്. അതുമല്ല, ഇത് ഇതുപോലെ പോയി കിടക്കേണ്ടി വരും. പോട്ടെ. Thank you so much.